Mummy and my buddy ma, that's it.
പണ്ടൊക്കെ പിന്നെ പിന്നെ ഇപ്പൊ സ്പോട്ടിലാണ് അടി കിട്ടണത്.
ഒരാള് വന്ന് വീഴുമ്പം ചിലവന്മാർക്ക് പുച്ഛം, ചിലവന്മാർക്ക് ചിരി, ചിലവന്മാരുടെ പറച്ചിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അവ അഭിനയിക്കണം. ഇതിപ്പം പണ്ട് പണ്ട് ദൈവം പണ്ട് പണ്ടേക്ക് താമസിച്ചായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, സ്പോട്ടിൽ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ചിരിക്കില്ല കേട്ടോ, നിന്നെ പോലെ അറിയില്ല. കാരണം ഞാൻ ചിരിക്കത്തില്ല, ചിരിക്കേണ്ട കാര്യമില്ല. നിന്നെ കണ്ട് ചിരിച്ചും കൊണ്ട് നാളെ ഞാൻ വഴിയെ പോകുമ്പോ ഞാൻ ഒരു അടിച്ച് അടുത്ത് വിടും. അതുകൊണ്ട് വേണ്ട. അതുകൊണ്ട് ചിരിച്ചവന്മാരും പുച്ഛിച്ചവന്മാരും അഭിനയമാണെന്ന് പറഞ്ഞവന്മാരും ഇതുപോലെ ചർക്കി ചർക്കി വീഴും. ഉം. ഇനി നീ വീഴുന്നത് അഭിനയമാണെന്ന് ആരും പറയില്ല. പക്ഷെ ഇതാരും കണ്ടില്ല കേട്ടോ. കണ്ടെന്ന അടിപൊളി സാധനമായിരുന്നു. നിനക്കൊരു പീക്ക് ലെവൽ ഊക്ക് കിട്ടാനുള്ള സാധനം ഉണ്ടായിരുന്നു. അതിൽ മാത്രം അങ്ങാണ്ടാണ് അടുത്ത് നിന്ന് കണ്ടത്. പിന്നെ ഒരാൾ വീഴുമ്പം നിന്നെ പോലെ മൊണ്ണയല്ല അടുത്ത് നിന്ന് ചിരിക്കാനും അത് ചിരിച്ച് പുച്ഛിക്കാനും കളിയാക്കാനും കേട്ടാ. കൊച്ചിയിലേക്ക് നമ്മളും നമ്മളെ കൂട്ടുകാരൻ വീഴുന്ന കഴിഞ്ഞാൽ നമ്മൾ കളിയാക്കും, ഏ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കും. പക്ഷെ കുറച്ച് വിവരം വയ്ക്കുമ്പം അത് മാറും. ഒരാള് നെഞ്ചുവേദന എടുത്ത് വീഴുമ്പം അത് അയ്യോ അഭിനയമാണ്, അത് ഷോയാണ്, ഷോനവാസ് ഇങ്ങനെയൊക്കെ പറയുന്ന നിങ്ങളുടെ ടീമില്ലേ, കൊള്ളാം, നല്ല അടിപൊളി മനുഷ്യരാണ്. എന്തായാലും ഒരു അവാർഡ് എല്ലാവർക്കും കൂടി തരുന്നുണ്ട്. അതുകൊണ്ട് ദൈവം ഇപ്പൊ സ്പോട്ടി സ്പോട്ടി തന്നു തുടങ്ങി. ദൈവത്തിനാണ് ഈ ക്രെഡിറ്റ് മൊത്തം. ആ നമുക്കിനി വേറൊരു വീഡിയോ ക്ലിപ്പ് കാണാം. ഈ ആര്യൻ എന്ന് പറയുന്നവനാണ്. അവൻ ഡബിൾ മീനിങ്ങിന്റെ കിങ്ഡമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ബോച്ചേരിക്ക് ഡബിൾ മീനിങ് അടിച്ചടിച്ചകത്തു പോയി. ഇപ്പൊ അകത്തിരുന്നും കൊണ്ട് ഇവൻ എടുത്ത് ഡബിൾ മീനിങ് അടിക്കുകയാണ്. അതായത് ഈ പാലിന്റെ കേസുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന സമയത്ത് നൂറയുടെ അടുത്തും ആദിലയുടെ അടുത്തും ഒക്കെ ആയിട്ട് ഇവൻ ചോദിക്കും പാലുണ്ടോ എന്ന്. ഇവന്റെ ചോദിപ്പീര് തന്നെ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. എന്നിട്ട് ഇവ എടുത്ത് ടക്കനങ്ങ് മലത്തി അടിക്കും. ഇവൻ മനസ്സിലായി അവന്റെ കയ്യിൽ നിന്ന് പോയെന്ന്. എന്തായാലും നമുക്കതൊന്ന് കണ്ടു നോക്കാം.
വെക്കട്ടെ.
ഇല്ല, കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു ആ വീട്ടില്.
എടുത്തു. കലക്കി വായിൽ വെച്ചോട്ടെ.
പാലും കുപ്പിയാണോ പറഞ്ഞു ഒഴിച്ചു കൊടുക്കുക.
പാലുണ്ടോ തരാൻ? പാലുണ്ടോ തരാൻ? അവിടെ തന്നെ ഫ്രിഡ്ജിന്.
പശുവിനെ തന്നാൽ പാൽ തരാം. മതി.
പശു വേണ്ടല്ലോ പാലിന്, അവിടെ ഫ്രിഡ്ജ് ഉണ്ടല്ലോ.
ഫ്രിഡ്ജിൽ പാൽ
ഇവൻ ചോദിച്ച രീതി ആൾക്കാരൊന്ന് ശ്രദ്ധിച്ചു നോക്ക്. ഇനിയിപ്പോ കുറെ എണ്ണം പറയും, ആര്യൻ ഫാൻസ് ഒക്കെ വന്നിട്ട് പറയും അത് അങ്ങനെ അല്ലടാ അവൻ ഉദ്ദേശിച്ചത്, അവന്റെ കയ്യിൽ നിന്ന് പോയതാണ്. ഇവൻ ടക്കനെ എടുത്ത് അടിച്ച സാധനമാണ്, പക്ഷെ അവന്റെ കയ്യിൽ നിന്ന് പോയി. അതാണ് സംഭവിച്ചിട്ടുള്ളത്. ഇവന്റെ അല്ലാത്ത ലൈഫ് സ്റ്റൈലിലും ഇവൻ പെണ്ണുങ്ങളടുത്ത് ഇങ്ങനെയൊക്കെ ചോദിക്കുമായിരിക്കും. അതുകൊണ്ടാണ് അവൻ ആ ഒരു ടേം ഇങ്ങോട്ടെടുത്ത് അടിച്ചത്. ഇന്നലെ തന്നെ എപ്പിസോഡിൽ നിങ്ങൾ കണ്ടു കാണുമല്ലോ, നൂറ പറഞ്ഞിട്ടുണ്ടായിരുന്നു നൂറെ മോശമായ രീതിയിൽ നോക്കിയെന്ന്. പക്ഷെ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതികരിക്കണമായിരുന്നു സ്പോട്ടിൽ. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ആദിലെടുത്തും അനുമോളടുത്തും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. പ്രതികരിക്കുന്നുണ്ടെങ്കിൽ സ്പോട്ടിൽ പ്രതികരിച്ച് അതിനൊരു റിസൾട്ട് ഉണ്ടാക്കണമായിരുന്നു. അല്ലാണ്ട് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി കാക്കൂക്കിന്നൊന്നും ഒരു കാര്യവുമില്ല. ബാക്കി
ഫ്രിഡ്ജിൽ നീ വെച്ചിട്ടുണ്ടോ പാല്?
അവിടെ നിന്ന് എങ്ങനെ ഞങ്ങൾ വരുന്ന പാല്?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാൽ കുടിക്കുന്നത്.
പറ, വൃത്തിക്ക് പറ. അവിടെ നിന്ന് എങ്ങനെ ഞങ്ങൾ വരുന്ന പാല്?
സൂപ്പറാണ്.
ആ, ഇനി പാല് വേണ്ടേ അവിടെ?
അത് പാലുണ്ടല്ലോ അവിടെ.
എവിടാ? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മുഖത്ത് നോക്കിയിട്ട് ചങ്കൂറ്റത്തോട് പറ നീ.
ഡബിൾ മീനിങ് ഇറക്കല്ലേ?
പേടി ആണ്, മുഖത്തേക്ക് പറയാൻ പേടിയാണ്.
നിനക്കെന്താ വേണ്ടത്?
അവന്റെ കയ്യിൽ നിന്ന് പോയി, അവന്റെ കയ്യിൽ നിന്ന് പോയി കണ്ട. അത് ആ ഇരിപ്പ് കാണുമ്പം തന്നെ അറിയാം. ഈ ചെറ്റ വർത്താനം പറഞ്ഞ് ഇവനെയൊക്കെ വീണ്ടും വെച്ച് പൊറപ്പിക്കുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും ചെറ്റ വർത്താനം, അനുമോളം എന്നെ ഞാൻ അടിക്കുന്നു, ഇങ്ങനത്തെ പല കാര്യങ്ങളും നടന്നിട്ടും ആരും ഉം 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 ആര്യൻ മോനും അക്ബർ മോനും നെവിൻ മോനും എന്തു ആവും, ബാക്കി ആർക്കൊന്നും ആയിക്കൂടാ.
പാൽ പാൽ
നീയല്ലേ പറഞ്ഞത് പശുവിന്റെ അടുത്തില്ലാന്ന്?
ഞാൻ പറഞ്ഞു നിങ്ങൾ പാൽ തരാന്ന് പറഞ്ഞാൽ ഞാൻ പാൽ കൊണ്ടുവന്നു. ഉണ്ട് പാൽ കൊണ്ടുവന്നു, ഫ്രിഡ്ജിൽ കൊണ്ടോ.
ഡബിൾ മീനിങ് കൂടുന്നുണ്ടേ.
ആ പിന്നെ നീ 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 കൂടുന്നില്ല. നിന്റെ വർത്തമാനം ഭയങ്കര ബ്യൂട്ടിഫുൾ, നല്ല വർത്തമാനം, നല്ല നല്ല
പാലുകുടി പ്രായം മാറിയിട്ടില്ല, അതിനു മുന്നേ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ല.
സ്ത്രീകളെ ബഹുമാനിക്കാൻ അമ്മ പഠിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്.
ഓ കാട്. അയ്യോ,
ചെറുക്കൻ പിശകാണ്.
ഓവറായിട്ട് ജെൻഡർ കളിക്കുന്നത്.
എടാ അടുത്തിരിക്കുന്ന അക്ബർ മൊണ്ണെ, എനിക്ക് നിന്റെ അടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ പറഞ്ഞ് ചെറ്റ വർത്തമാനമെന്ന് നിനക്കും മനസ്സിലായില്ലേടെ? നിനക്ക് മനസ്സിലായി, പക്ഷെ നീ അറിയാത്ത പോലെ ഇരിക്കുന്നു. അത് കാണുമ്പം തന്നെ അറിയാം, എല്ലാവർക്കും മനസ്സിലായി അവൻ മറ്റേ വർത്തമാനമാണ് അവിടെ ഉണ്ടാക്കിയത്. എന്നിട്ട് അത് കണ്ടിട്ട് പ്രതികരിക്കാനും അടുത്തിരിക്കണ മൊണ്ണകളും ഇല്ല. നിന്റെയൊക്കെ വീട്ടിലുള്ളവരടുത്ത് ചോദിക്കണം ആദ്യം പാലുണ്ടോ എന്ന്, കേട്ടേ ആര്യ, എന്നിട്ട് നാട്ടുകാരടുത്ത് ചോദിക്കാൻ ഇറങ്ങിയാൽ മതി. അതായിരിക്കും കുറച്ച് ബെറ്റർ ഓപ്ഷൻ. ആ മേമ്പങ്ങളെ തിരിച്ചറിഞ്ഞ നാറികളെ. എടേ പോ, ഞാനും വെറും ചെറ്റയായിട്ട് ചെറ്റ വർത്തമാനം പറയേണ്ടി വരും നിന്നെയൊക്കെ കാളും അപ്പുറത്ത്. സത്യം പറഞ്ഞ ഞാനും വലിയ നന്മ മരമൊന്നുമല്ല കേട്ടോ. കുറെ പേര് വിചാരിക്കും ചിലപ്പം ഓ ഇവൻ എല്ലാം തികഞ്ഞ നന്മ മരമാണെന്ന്. അല്ല, ഞാനും അത്യാവശ്യം ഇവനെയൊക്കെ കാളും ഉടായ്പകൾ തന്നെയാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അത് നമ്മുടെ ഫ്രണ്ട് സർക്കിളിലും കാര്യങ്ങളിലൊക്കെ ആയിരിക്കും. അല്ലാണ്ട് നാട്ടുകാരുടെ അടുത്ത് ഇറങ്ങിയിട്ട് അല്ലെങ്കിൽ ഇത്ര വലിയ ഷോയ്ക്കകത്ത് വന്നിരുന്നിട്ട് കാട്ടവരാതം പറയുന്ന ടീംസ് അല്ല. അത് മനസ്സിലാക്കുക. ഇതും ഇവന്റെ ആരും അല്ല, ഇവന്റെ ക്ലോസ് ഫ്രണ്ട്സോ ആരും അല്ല. അങ്ങനെയുള്ള പെമ്പിള്ളാരുടെ അടുത്ത് ഇവൻ ഇമ്മാതിരി ചെറ്റ വർത്തമാനം പറയുമ്പോ എന്താ ചെയ്യുക? ബിഗ് ബോസ് ഇതൊന്നും കാണുന്നില്ലേ? ലാലേട്ടൻ ഇനിയിപ്പം വന്നിട്ട് ഓ ആര്യൻ മോന് പാലിന് വിശപ്പ് തോന്നിയിട്ടായിരിക്കും ആര്യൻ മോൻ ഇങ്ങനെ പറഞ്ഞത്, അതാരും കാര്യമായിട്ട് എടുക്കണ്ട എന്നുള്ള രീതിയിലോട്ട് പോകും. എനിക്കൊന്നും പറയാനില്ലടേ, എനിക്കൊന്നും പറയാനില്ല, ഒരു കാര്യം പറയാനില്ല. കാരണം നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും അവിടെ നടക്കാൻ പോകുന്നില്ല. ഈ നെവിനെ ആര്യനെ അക്ബറിനെ ബാധിക്കുന്ന ഒരു കാര്യങ്ങളും ബി ബി ചെയ്യാറുമില്ല. അതെല്ലാം അതിന്റെ വഴിക്ക് അങ്ങ് പോകും. ബാക്കി എല്ലാവരും എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എടുത്ത് അടിച്ച് വെളിയിലെറിഞ്ഞ് ചിലപ്പം കളയും. എന്തായാലും ഇന്ന് ഷാനവാസ് കയറുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇന്ന് ഉച്ചയ്ക്ക് എങ്ങാണ്ട് കയറുമായിരിക്കും. ഹെൽത്ത് ഓക്കെ ആണെന്നാണ് അറിയാനും സാധിച്ചിട്ടുള്ളത്. നല്ല കാര്യം, തിരിച്ചു കയറട്ടെ. കാരണം ഈ മത്തങ്ങ മോമാരുടെ അടുത്ത് ഇടയിൽ അവൻ വന്ന് കപ്പടിച്ചുകൊണ്ട് പോയാൽ അത്രയും നല്ല കാര്യമൊന്നും ഞാൻ പറയത്തുള്ളൂ. ഞാൻ ഇനി എന്തായാലും അവനെ നോട്ട് ചെയ്യും. അവൻ നോമിനേഷനിൽ ഉണ്ടാക്കി അവനെ നോട്ട് ചെയ്യും. കാരണം അവൻ അടിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം ഇത്രയൊക്കെ അവൻ സഫർ ചെയ്തില്ലേ, അവൻ അടിച്ചാൽ മതി. അവനോ ഈ പറയുന്ന അനീഷോ അനുമോളോ ഇവർ മൂന്നുപേരിൽ ആരെങ്കിലും ഒരാൾ കപ്പടിച്ചുകൊണ്ട് പോയാൽ മതി. സാബു മേനെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലപാടില്ലാത്ത ഒരുത്തനാണ്. അവൻ ഇപ്പുറത്തുള്ളവൻ പറയുമ്പോ ആണല്ലേ, അപ്പുറത്തുള്ളവൻ പറയുമ്പോ ആണല്ലേ. എടേ സ്വന്തമായിട്ടൊരു സ്റ്റാൻഡിൽ നില്ലടേ, ഇങ്ങനെ കിടന്ന് ഓടാതെ. നീ നിഷ്കളങ്കനാണെന്നറിയാം, പക്ഷെ സ്വന്തമായിട്ടൊരു സ്റ്റാൻഡും ഇല്ല, ഒരു നിലപാടുമില്ല, ഒരു അഭിപ്രായമില്ല, ഒരു തേങ്ങയുമില്ല. ഇങ്ങനെ ജീവിക്കല്ലേ മനുഷ്യന്മാർ. സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു അഭിപ്രായം വേണം. അപ്പുറത്തുനിന്ന് അവൻ പറഞ്ഞ അതും വിശ്വസിക്കും, ഇപ്പുറത്തുനിന്ന് ഇവള് പറഞ്ഞ ഇതും വിശ്വസിക്കും. രണ്ടിലൊരു അഭിപ്രായവും ഇല്ല. ആണല്ലേ ആണല്ലേ എന്നുള്ള സെറ്റപ്പിൽ നിൽക്കും. എന്തെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കും. കുറച്ച് നട്ടെല്ലെടുത്ത് നൂത്തു വെക്കും. എനിക്കിത് പറയാനുള്ളൂ. എന്തായാലും ഷാനവാസ് നെവിൻ ഇഷ്യൂമായി ബന്ധപ്പെട്ടിട്ട് അഖിൽമാരാർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, കേട്ടോ.
പറയാൻ വരുന്നത് ഈ കഴിഞ്ഞ ദിവസവും നിവിനും ഷാനവാസും തമ്മിൽ പ്രശ്നം നടന്നു. കുറെ പേര് എനിക്കത് അയച്ചു തന്നു. നിവിൻ ഷാനവാസുമായി പ്രശ്നം നടന്ന സമയത്ത് ഷാനവാസിന്റെ ഡ്രാമ എന്ന രീതിയിൽ പല ആൾക്കാരും അതിനെ വിലയിരുത്തുന്നത് കണ്ടു. ശരിയാണ്, ആ നടക്കുന്ന നടന്ന ഒരു ആക്ടിവിറ്റി അത്ര വലിയ രീതിയിലുള്ള വലിയ ഇഷ്യൂസ് ഒന്നുമല്ല. ഇപ്പൊ നിവിൻ ആ ചെയ്തത് അത്ര ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണോ എന്ന് വെച്ചാൽ അല്ല. പക്ഷേ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏത് നിമിഷവും ശരീരമൊന്ന് കുഴഞ്ഞു പോകാം. അതിന് പ്രത്യേകിച്ച് മെന്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും ഒന്നും ഓക്കെ ആവണമെന്നൊന്നുമില്ല. ആ നിമിഷം ഒരു മൊമെന്റിലുണ്ടാവുന്ന ഒരു ചെറിയ വേരിയേഷൻ മതി, ഒരു ചെറിയ വേരിയേഷൻ മതി. ഞാനൊക്കെ വളരെ ആക്റ്റീവായിട്ട് ക്രിക്കറ്റ് കളിച്ചുകൊണ്ട് നിന്ന സമയത്ത് ഗ്രൗണ്ടിൽ കുഴഞ്ഞു വീണിട്ടുണ്ട്. ഞാൻ ഒരിക്കൽ വായനശാലയിൽ ഇരുന്ന് ചെസ് കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ കുഴഞ്ഞു വീണിട്ടുണ്ട്. ഞാൻ റോഡിൽ കാര്യം പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ കുഴഞ്ഞു വീണിട്ടുണ്ട്. എന്റെ പ്രശ്നം തൈറോയിഡ് വലിയ രീതിയിൽ കൂടിയതായിരുന്നു. അപ്പോൾ ഒരാളുടെ ആരോഗ്യ പ്രശ്നം എന്താണെന്ന് തിരിച്ചറിയാതെ ഇതിനകത്ത് ഞാൻ വളരെ രസകരമായിട്ട് ഇപ്പോൾ ഈ ഷാനവാസ് കുഴഞ്ഞു വീണ സമയത്ത് അപ്പുറത്തിരുന്ന അക്ബറും മറ്റുമൊക്കെ കളിയാക്കി പര നമ്മുടെ എന്താ ആരാണ് ആര്യനും അക്ബറും ഈ നിവിനും കൂടിയിട്ട് അത് ഡ്രാമയാണ് എന്ന് പറയുന്ന സമയത്ത് ഞാൻ ഞാൻ എനിക്ക് പേഴ്സണലി പണ്ടുണ്ടായ അനുഭവം ഞാൻ ആലോചിച്ചു പോവുകയാണ്. ഞാൻ ചെസ് കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ശരീരം വല്ലാതെ വരികയും ഞാൻ കുഴഞ്ഞു വീഴാൻ പോവുകയും ചെയ്തപ്പോൾ എൻ്റെ ഓപ്പോസിറ്റ് ഇരുന്ന് കളിച്ച എൻ്റെ ഒരു അനിയൻ പറഞ്ഞു, എൻ്റെ നീക്കം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തല കറങ്ങും. ഞാൻ കുഴഞ്ഞ് താഴേക്ക് വീഴുന്ന സമയത്ത് ഞാൻ അവനോട് പറയുന്നുണ്ട്, എടാ എൻ്റെ ശരീരം വല്ലാതെ വരുന്നു, ഞാൻ വീഴാൻ പോവുകയാണ്, എന്നെ ഒന്ന് പിടിച്ചോണേ എന്നൊക്കെ ഞാൻ പറയുമ്പോഴും അവനത് മനസ്സിലായില്ല. പിന്നീട് എനിക്കൊരിക്കലും ഒരു വണ്ടി ആക്സിഡന്റ്, മറ്റു മറ്റൊരവസരത്തിൽ എനിക്കൊരു വണ്ടി ആക്സിഡന്റ് ഉണ്ടായിട്ട് എനിക്ക് ബോധം പോയിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് എൻ്റെ അനിയൻ അവിടെ വന്നിരുന്നിട്ട് തമാശ രൂപേണ പറയുന്നുണ്ട്, തലയ്ക്ക് നല്ലോണം ഒരെണ്ണം കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അയാളുടെ ബോധമൊക്കെ വരും. കാര്യം ചില സമയത്ത് നമ്മൾ കാണിക്കുന്ന ഒരു ആക്ടിവിറ്റി മറ്റൊരാൾക്ക് തമാശയായിട്ട് തോന്നാം, അതിന്റെ സത്യാവസ്ഥ മറ്റൊരാൾക്ക് മനസ്സിലാകാതെ വരാം. പക്ഷെ ഒരിക്കലും നമ്മൾ അത്തരം വിഷയങ്ങളെ പരിഹസിക്കാൻ പാടുള്ളതല്ല. ഇനി ഷാനവാസ് ഡ്രാമ കളിച്ചതാണെങ്കിൽ പോലും സഹമത്സരാർത്ഥികൾ അയാൾക്ക് ഹൃദയ സംബന്ധമായ ഒരു അസുഖമുള്ള ഒരാളാണെന്നുള്ള ഒരു പരിഗണന കൊടുത്തുകൊണ്ട് അയാൾക്ക് ആ നിമിഷം ഉണ്ടായിട്ടുള്ള ഒരു ഹൈപ്പർ ടെൻഷൻ കൊണ്ടാകാം, അല്ലെന്നുണ്ടെങ്കിൽ ആ നിമിഷത്തെ അതിജീവിക്കാൻ അയാൾക്ക് മാനസികമായിട്ട് കഴിയാത്തതിന്റെ പേരിലാകാം. രണ്ടായാലും അയാൾക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന സമയത്ത് അതിനെ പരിഹസിക്കുകയല്ല വേണ്ടത്. അയാൾ അയാൾ ഡ്രാമ കളിച്ചതാണെന്നുള്ളത് പിന്നീട് നമുക്ക് ചർച്ച ചെയ്യപ്പെടാവുന്ന കാര്യം. ഡ്രാമയാണോ അല്ലയോ എന്നുള്ളത് വിലയിരുത്താൻ നമുക്കാർക്കും അതിനുള്ള കഴിവില്ല. അതിന് മെഡിക്കൽ സയൻസിന് മാത്രമേ കഴിയൂ, അതിന് ഡോക്ടർമാർക്ക് മാത്രമേ കഴിയൂ. അയാളെ ഒരുപക്ഷെ കൺഫറൻസ് റൂമിൽ കൊണ്ടുപോവുകയോ അയാളെ മെഡിക്കൽ റൂമിൽ കൊണ്ടുപോയ സമയത്ത് ഒരു ഇ സി ജി വേരിയേഷൻ അയാൾക്ക് ഉണ്ടാവുകയോ ചെയ്തു എന്ന് പറഞ്ഞാൽ ഇനി അയാൾക്ക് മറ്റെന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ, കാര്യം പൂർണ്ണ ആരോഗ്യവാനായിരിക്കുന്ന ഒരു മനുഷ്യന് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ വന്നാലോ ഒരു അറ്റാക്ക് വന്നാലോ മരണം സംഭവിക്കാൻ വേണ്ടിയിട്ട് വലിയ അപകടം, വലിയ സമയമൊന്നും വേണ്ട. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ കാണിച്ച തമാശയ്ക്ക് നിങ്ങൾ ആജീവനാന്ത കാലം ദുഃഖിക്കേണ്ടി വരില്ലേ? അക്ബറിനായാലും ആര്യനായാലും നിവിനായാലും ആജീവനാന്ത കാലം. കാര്യം ഈ വിഷ്വൽ ഇങ്ങനെ എല്ലാ കാലത്തും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. ഷാനവാസിന്റെ മകൾക്ക് നിവിനെ വലിയ ഇഷ്ടമാണെന്ന് ഹൗസിനുള്ളിൽ വെച്ച് പറഞ്ഞതായിട്ട് പല പ്രേക്ഷകരും പറയുന്നത് കേട്ടു.
നോക്കൂ, എങ്ങനെയാണ് നിങ്ങൾക്ക് ഷാനവാസിന്റെ കുടുംബത്തെ നിങ്ങൾക്ക് നേരിടാൻ കഴിയുക? അപ്പോ നിങ്ങളുടെ കയ്യിൽ നിന്ന് ശരിയായിരിക്കാം, അതിനകത്ത് വലിയ ഫിസിക്കൽ അസാൾട്ടോ അല്ലെങ്കിൽ ക്രൂരമായ അറ്റാക്കോ ഒന്നും നടന്നിട്ടില്ല. ഷാനവാസ് പക്ഷെ വീണത് എന്തുകൊണ്ടാണ് എന്ന് മെഡിക്കൽ സയൻസിലൂടെ ഡോക്ടർമാരിലൂടെ Bigboss പറഞ്ഞറിയിക്കുന്നത് വരെയും അയാളുടെ ജീവൻ രക്ഷിക്കാനും അയാളുടെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ പരിഹരിക്കാനും പ്രാധാന്യം കൊടുക്കണമായിരുന്നു എന്നതുകൂടി ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ നിവിൻ കഴിഞ്ഞ ദിവസം കാണിച്ചതിന് മറുപടി കൊടുക്കേണ്ടത് പ്രേക്ഷകരാണ്. പ്രേക്ഷകർക്ക് തമാശയായിട്ട് ഇതിനെ കാണാൻ ഇപ്പോഴും കഴിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കതിനകത്ത് കൂടുതലൊന്നും പറയാനില്ല. പക്ഷേ ഏതാണ്ട് മൂവായിരത്തി എണ്ണൂറോളം കമന്റുകളാണ് യൂട്യൂബിൽ ഞാനിട്ട വീഡിയോയിൽ അടി വന്നത്. തൊണ്ണൂറ് ശതമാനം ആൾക്കാരും വളരെ പോസിറ്റീവായിട്ടാണ് എൻ്റെ അഭിപ്രായത്തോട് യോജിച്ചത്. നിവിനെ എതിർത്താണ് സംസാരിച്ചത്. അതിലെനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സ്ത്രീയുടെ പുറത്തേക്ക് വെള്ളം കൊണ്ട് തളിച്ച് അവളെ ദ്രോഹിച്ച് അനാവശ്യമായി അവളെ റിപ്പീറ്റ് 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 ആയിട്ട് പ്രൊവോക്ക് ചെയ്ത്, അപ്പൊ അത് അത് ഒരിക്കലും പാടുള്ള കാര്യമല്ല. നമ്മൾ തമാശ പറയുന്നതോ തമാശയ്ക്ക് പ്രൊവോക്ക് ചെയ്യുന്നതോ പോലെയൊന്നുമല്ല. ഒരാൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് നമുക്ക് ഇഷ്ടമല്ലാത്ത ഒരാളടുത്ത് നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ അവിടെ പോയി ചെയ്യാൻ പാടുള്ളതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിവിനെ ഹൗസിൽ മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ എന്നുള്ള കാര്യം തീരുമാനിക്കേണ്ടത് പ്രേക്ഷകരാണ്. Bigboss എന്തായാലും ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ കൊടുക്കുന്ന ഒരാളെ പറഞ്ഞൊന്നും വിടത്തില്ല. കാര്യം അവരെ സംബന്ധിച്ച് അവരൊരു മത്സരാർത്ഥിക്ക് കാശ് കൊടുത്ത് അകത്ത് കയറ്റിയേക്കുന്നത് ആ മത്സരാർത്ഥിയുടെ എല്ലാവിധത്തിലുള്ള പ്രശ്ന കുഴപ്പങ്ങളും സമൂഹത്തിന്റെ മുന്നിലേക്ക് ഇട്ടുകൊടുത്ത് വിറ്റ് കാശാക്കണമെന്നുള്ള ലക്ഷ്യത്തിൽ തന്നെയാണ്. അതുകൊണ്ട് നിവിൻ ഇനിയും പല ഭ്രാന്തുകളും അവിടെ കാണിക്കും. ഭ്രാന്തെന്ന് പറയുന്ന വാക്ക് യഥാർത്ഥത്തിൽ ഉപയോഗിക്കപ്പെടാൻ പാടുള്ളതല്ല. പക്ഷെ ഒരു മാനസികമായിട്ട് ബുദ്ധിമാന്ദ്യമുള്ള ഒരു മാനസികമായിട്ട് അല്ലെങ്കിൽ മെന്റലി സ്റ്റേബിൾ അല്ലാത്ത ഒരുവന്റെ ചെയ്തികളായിട്ടാണ് പല സമയങ്ങളിലും നിവിൻ ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഹൗസിലെ ഏറ്റവും മികച്ച മത്സരാർത്ഥി ആരെന്ന് തീരുമാനിക്കേണ്ടത് പ്രേക്ഷകരാണ്. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഏതെങ്കിലും രീതിയിൽ എൻ്റെ വാക്കുകളെ വളച്ചൊടിച്ച് എന്നെ ഏതെങ്കിലും മത്സരാർത്ഥികളുടെ ഭാഗമാക്കി തീർത്തുകൊണ്ട് എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ സ്വാധീനിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ ഞാൻ അവരോട് ആവർത്തിച്ച് പറയുന്നു, എനിക്ക് ഒരു മത്സരാർത്ഥിയോടും പ്രത്യേകിച്ച് യാതൊരു മമതയുമില്ല. പ്രേക്ഷകരെ, നിങ്ങൾ തീരുമാനിക്കൂ ആരാണ് ഈ സീസൺ സെവനിൽ വിജയിക്കേണ്ടത്, അവർക്ക് നിങ്ങൾ വോട്ട് കൊടുക്കൂ. നിങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ചിട്ട് ഒരു മത്സരാർത്ഥി ഏറ്റവും കൂടുതൽ വോട്ട് നേടി ജയിച്ചു വരട്ടെ. അഖിൽമാരാർ ഇന്നൊരു മത്സരാർത്ഥിക്ക് വേണ്ടി പറഞ്ഞു എന്ന തെറ്റിദ്ധാരണ ഒരാൾക്കും ഉണ്ടാവാതിരിക്കട്ടെ. അങ്ങനെ ഞാൻ പറയുന്നത് കേട്ട് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വിഡ്ഢികളൊന്നും കേരളത്തിലില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ശരികൾ സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുമ്പോൾ നിങ്ങൾ അത് അനുകൂലിക്കുന്നു. ഞാൻ സംസാരിക്കുന്ന മറ്റൊരു വിഷയം നിങ്ങൾക്ക് ശരിയല്ല എന്ന് തോന്നുമ്പോൾ നിങ്ങൾ എന്നെ എതിർത്ത് പറയുന്നു. രണ്ടായാലും എന്നെ സംബന്ധിച്ച് വിഷയങ്ങൾക്ക് എനിക്ക് മനസ്സിലാകുന്ന ശരികൾ നിങ്ങളോട് പങ്കുവെക്കുക എന്ന മാത്രം ഉത്തരവാദിത്തമാണ് എനിക്കുള്ളത്. ഞാൻ ഈ വിഷയത്തിൽ കൂടി ഒരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിത് സംസാരിച്ചത്. അപ്പോൾ രണ്ടായാലും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവർക്കും അനുകൂലമായി കമന്റുകൾ രേഖപ്പെടുത്തുന്നവർക്കും പ്രതികൂലമായ കമന്റുകൾ രേഖപ്പെടുത്തുന്നവർക്കും ഒരായിരം നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഏറ്റവും മികച്ച മത്സരാർത്ഥിക്ക് വേണ്ടിയിട്ട് ഞാനും കാത്തിരിക്കുന്നു. Thank you.
ഓക്കെ, നമ്മളത് തന്നെയാണ് കാത്തിരിക്കുന്നത്. ഇനി അധിക ദിവസങ്ങളില്ല, ഏതെങ്കിലും അർഹതപ്പെട്ട ആൾക്കാർ ജയിക്കട്ടെ എന്ന് എനിക്കും പറയാനുള്ളത്. ഈ നാറികൾ മൂന്നും എക്സ്പോസ് ആയി ഇതിന്റെ പുറത്തിറങ്ങണം. പ്രത്യേകിച്ച് ആര്യൻ, അവന്റെ ഗുണം കണ്ടല്ലോ, നെവിൻ കണ്ടല്ലോ, അക്ബർ കണ്ടല്ലോ. ഞാൻ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എന്തായാലും ഇവനൊക്കെ എക്സ്പോസ് ആകണം, അത് തന്നെയാണ് എന്റെയും ഏറ്റവും വലിയ ആഗ്രഹം. അതുപോലെ ഷാനവാസ് ഇന്ന് കയറുമായിരിക്കും എനിക്ക് തോന്നുന്നു. ഇന്നത്തെ എപ്പിസോഡ് ഇന്നലെ ഷൂട്ട് ചെയ്ത എപ്പിസോഡല്ല, ലൈവ് മൊത്തത്തിൽ ഇന്നലെ ഷൂട്ട് ചെയ്യുന്നതായിരിക്കും. കയറി കാണും, ഉച്ചയോടൊക്കെ അടുത്ത് കയറുമായിരിക്കും മിക്കവാറും. കയറട്ടെ, എന്തായാലും അവനൊക്കെ ആയിട്ട് തിരിച്ചു വരട്ടെ, അതെനിക്കും പറയാനുള്ളൂ. ഈ നാറികളുടെ ഇടയിൽ കപ്പ് ഷാനവാസ് അടിച്ചാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ഇടണം. ബൈ.